ഒരു ജീവൻ രക്ഷാ നടപടി എന്നോണം അല്ലെങ്കിൽ ഒരു പ്രതിരോധ നടപടി എന്നോണമുള്ള ഫെൻസിങ് അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതും നിയമവിരുദ്ധമാണെങ്കിൽ അത് അനുകൂലിക്കാവുന്നതല്ല. പക്ഷേ ഇത് അതുപോലുമല്ല. ഇത്തരത്തിൽ അനധികൃതമായി വൈദ്യുതി വലിച്ചുകൊണ്ട് മൃഗങ്ങളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന ഒരു ഫെൻസിങ് ആണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രമമാണ്. അതിനെതിരെയാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ ശബ്ദമുയർത്തുന്നത്. കാലങ്ങളായി തന്നെ ഈ പ്രശ്നം ഇത്തരത്തിൽ വ്യാപകമായി മൃഗവേട്ട ഇങ്ങനെ അനധികൃതമായി വൈദ്യുതി വലിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് നാട്ടുകാർ ശ്രദ്ധയിൽപ്പെട്ടതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ അനധികൃത നടപടിക്കെതിരെ ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ കാലങ്ങളായി ഉന്നയിക്കുന്ന പരാതി. അതിന് ഒരു ജീവൻ തന്നെ വില കൊടുക്കേണ്ടി വന്നിരിക്കുന്നു എന്ന ആ ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ ഇടപെടലുകൾ അതിലൊന്നും വലിയൊരു വിശ്വാസ്യതയോ അത്തരത്തിലൊരു തൃപ്തിയോ നാട്ടുകാരിൽ നിന്ന് പ്രകടമാവുന്നില്ല. പ്രത്യേകിച്ചും ഒരു തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടായി മാത്രമേ നാട്ടുകാർ അതിനെ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ പക്വത പാലിക്കാതെ അത്തരത്തിൽ ഒരു ജീവൻ നഷ്ടമായതിന്റെ വേദന ഉൾക്കൊള്ളുന്നതിനും അപ്പുറത്തേക്ക് ആരോപണ പ്രത്യാരോപണങ്ങൾ വരുന്നു. അത് ദുർബലമായ ആരോപണങ്ങൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നു. ഇതിനൊക്കെ നാട്ടുകാർ മനസ്സിലാക്കുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരുടെ വാദം. അതിലൊക്കെ കൂടി അവരുടെ ഒരു രോഷം പ്രകടമാവുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു സങ്കീർണമായ പ്രശ്നമാണ് ഈ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അതിൽ ആശയക്കുഴപ്പങ്ങളുണ്ടാവും, സങ്കീർണതകളുണ്ടാവും. അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം എന്നത് നമുക്കുടൻ പ്രാപ്യമൊന്നുമല്ല.
അല്ല അരുൺ, ഇപ്പോ ഇതിൽ നമുക്കറിയാം സോളാർ വേലികൾ സ്ഥാപിക്കാറുണ്ട്.
പക്ഷെ അടിയന്തര
അതൊക്കെ കർഷകർ അവരുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കാനൊക്കെ ചെയ്യുന്നതാണ്. അതിന് നിയമപരമായി അനുവദിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പക്ഷേ അതല്ലല്ലോ, കൃഷി രക്ഷിക്കലുമല്ല, മൃഗത്തെ പിടിക്കുക, അതിന്റെ ഇറച്ചി വിൽക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്തതാണ്. അപ്പൊ അതിന് ആ പരിഗണനകളിലൊന്നും നൽകാൻ കഴിയില്ല. ഒപ്പം ഇപ്പൊ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചകളുണ്ടാകുന്നു. തങ്ങളുടെ പോസ്റ്റിൽ നിന്ന് ഇങ്ങനെ ഹെവി ലോഡ് കറണ്ട് വലിച്ചെടുത്ത് ഇത്തരം കെണികൾ ഉണ്ടാക്കുന്ന അവരറിയുന്നേ ഇല്ല. ഇത് ഈ കാലങ്ങളായി ഇങ്ങനെ വിൽപ്പന തുടരുന്നത് മറ്റ് നമ്മുടെ പോലീസ് സംവിധാനങ്ങളും അറിയുന്നില്ല. ഒപ്പം അവിടുത്തെ ജനപ്രതിനിധികൾക്കൊക്കെ എന്താണ് ജോലി എന്നൊരു സംശയം തോന്നുന്നുണ്ട്. കാരണം ഒരു പഞ്ചായത്ത് മെമ്പർക്ക് തൻ്റെ വാർഡിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഏക ഏകദേശ ധാരണ ഉണ്ടാവും. അത് നിയമപരമായതാണെങ്കിലും നിയമവിരുദ്ധമായതാണെങ്കിലും കണ്ണടക്കേണ്ടതിനെ കണ്ണടച്ചൊക്കെ വിടുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇത്തരം അപകടകരമായ കാര്യങ്ങളാണ് എന്ന് അവിടുത്തെ ജനപ്രതിനിധികൾക്കൊന്നും അറിയാത്ത കാര്യമല്ലോ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് പോലും ഇപ്പൊ നാട്ടുകാർ പരാതി പറയുന്നു എന്ന് പറയുമ്പോഴും ഔദ്യോഗികമായി ഒരു ജനപ്രതിനിധിയൊക്കെ പോലീസിലോ അല്ലെങ്കിൽ കെ എസ് ഇ ബിയിലൊക്കെ അറിയിക്കേണ്ട നിലയ്ക്ക് ഒരു പരാതി അറിയിക്കുകയോ അങ്ങനെ ഒരു അധികൃതരുടെ ശ്രദ്ധ കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുകയോ ചെയ്തിട്ടുണ്ടോ? അതില്ല എന്നാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്.
അതെ, തീർച്ചയായും അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ആളുകൾ പരാതി പറയുന്നു, ആളുകൾ വിവിധമായ അധികൃതരെ അറിയിക്കുന്നു. പക്ഷെ അത്തരത്തിലുള്ളതിലൊന്നും ഒരു നടപടി ഉണ്ടാകില്ല. ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് അത് ഏത് തലത്തിലായാലും അങ്ങനെ ഒരു നടപടി ഉണ്ടായതായി അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു ജനകീയ കൂട്ടായ്മയെ സംഘടിപ്പിച്ച് അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രശ്ന പരിഹാരത്തിനായുള്ള ഒരു ശ്രമം ഉണ്ടായതായൊന്നും നിലവിൽ അറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കെ എസ് ഇ ബി ഉൾപ്പെടെ എവിടെയാണെന്നൊരു ചോദ്യം എന്തായാലും ആ ഘട്ടത്തിൽ.
ഒക്കെ തന്നെ അതിന് വ്യക്തമായ ഉത്തരം നൽകാൻ അധികൃതർക്ക് പറ്റുന്നില്ല. അതിലൊരു വീഴ്ചയുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു ജീവൻ തന്നെ കൊടുക്ക വില കൊടുക്കേണ്ടി വന്നു. ഇത്തരമൊരു യാഥാർത്ഥ്യം തിരിച്ചറിയാനായി എന്നുള്ളതാണ്. പല കോണിൽ നിന്ന് ആരോപണങ്ങൾ വരുന്നു, അതിന് പ്രത്യാരോപണങ്ങൾ വരുന്നു. പക്ഷേ അതൊന്നുമല്ല അതിനുള്ള ഒരു ശാശ്വത പരിഹാരം എന്നുള്ളതാണ്. പി വി അൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വീട്ടിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും എല്ലാ മുന്നണികളുടെയും ഒപ്പം തന്നെ നേതാക്കൾ ഈ മേഖലയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. പക്ഷേ സങ്കീർണമായ ഒരു പ്രശ്നം തന്നെ നമ്മുടെ മുന്നിലുണ്ട്.
ശരി, പി വി അൻവറൊക്കെ സ്ഥലത്തേക്ക് എത്തുന്നു. അതേസമയം കുട്ടിയുടെ അനന്തുവിന്റെ മൃതദേഹം സ്കൂളിൽ.
അതിനൊരു ശാശ്വത പരിഹാരം ഇല്ലെങ്കിൽ പോലും അടിയന്തര ഇടപെടലാണ് ആ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
അരുൺ തിരികെ എത്താം. അവരുടെ പ്രതികരണങ്ങളുണ്ടെങ്കിൽ എടുക്കാം. അനന്തുവിന്റെ മൃതദേഹം സ്കൂളിൽ ഇപ്പോൾ പൊതുദർശനത്തിന് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്.
ഇപ്പോൾ പി വി അൻവർ ആ വീട്ടിലേക്ക് എത്തുകയാണ്. രാവിലെ അദ്ദേഹം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു.
അതെ,
അദ്ദേഹം ആ വീട്ടിലെത്തി വീട്ടുകാരുമായി സംസാരിച്ചതിന് ശേഷം മാധ്യമങ്ങളെ കാണുകയും ചെയ്യും. പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ ആ വീട്ടിലേക്കും പരിസരത്തേക്കും ബന്ധുക്കളെ കാണാനടക്കം എത്തുന്നുണ്ട്. സ്വാഭാവികമായും അവരെല്ലാം അവിടെ ഉണ്ട് എന്നതൊരു സാഹചര്യമാണ്.
ശരി, നമുക്ക് അനന്തുവിന്റെ വീട്ടിലേക്കും ഒപ്പം തന്നെ മൃതദേഹം ഇപ്പോൾ സ്കൂളിലാണ് പൊതുദർശനത്തിന് വച്ചിരിക്കുന്നത്. കാരണം ആ നാട് മുഴുവൻ വല്ലാത്ത ഞെട്ടലോട് കൂടിയിട്ടാണ്, സങ്കടത്തോടു കൂടിയിട്ടാണ് ആ മരണ വിവരം അറിഞ്ഞത്. ആളുകൾ ആ കുഞ്ഞിനെ അവസാനമായി കാണാൻ സ്കൂളുകളിലേക്ക് സ്കൂളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്.